ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളെല്ലാവരുടെയും life-ൽ പല വിഷമങ്ങളും സ്ട്രെസ്സും അല്ലെങ്കിൽ ഒരു എംപ്റ്റിനെസ്, അതുമല്ലെങ്കിൽ തന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാകാറുണ്ട്. പക്ഷേ ഇതിലെ അത്ഭുതം എന്തെന്നാൽ ഇതെല്ലാം ശാന്തമാക്കാൻ അല്ലെങ്കിൽ ഇതെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വളരെ ചെറിയ എന്നാൽ മിറാക്കിൾസ് ചേഞ്ച് കൊണ്ടുവരുന്ന സെൽഫ് കെയർ ശീലങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പത്ത് സുന്ന സെൽഫ് കെയർ സീക്രട്സിനെ കുറിച്ചാണ്. ഇത് നിങ്ങളുടെ ദിവസം തന്നെ മാറ്റും, നിങ്ങളുടെ മനസ്സ് കാമാക്കും, life-ൽ ബറക്കത്ത് കൊണ്ടുവരും. ഈയൊരു പത്ത് ശീലങ്ങൾ അത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത വലിയ കാര്യങ്ങളല്ല, പക്ഷേ അതിലൂടെ ഉണ്ടാകുന്ന മാറ്റം അത് വളരെ വലുതാണ്. ഇനി നാളത്തേക്കായി മാറ്റിവെക്കാതെ ഇന്ന് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഹാബിറ്റ് നമ്പർ വൺ, ഹൃദയം ശുദ്ധമാക്കി വെക്കുക, നെഗറ്റീവ് ഫീലിങ്സ് വിട്ടുകളയുക. life-ലെ ഏറ്റവും വലിയ സെൽഫ് കെയർ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഹൃദയം ശുദ്ധമാക്കുക എന്നതാണ്. പക, അസൂയ, വിരോധം ഇവയാണ് നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ ഏറ്റവും വലിയ കൊലയാളികൾ. നിങ്ങളൊരു ദിവസം ഒരു മിനിറ്റ് മാറ്റിവെക്കുക. ഞാൻ ആരോടും വിരോധം വയ്ക്കില്ല എന്ന് മനസ്സിൽ പറയുക. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മെൻ്റൽ ഹെവിനെസ് അല്ലെങ്കിൽ മനസ്സിൻ്റെ ഭാരം അത് കുറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. ഹാബിറ്റ് നമ്പർ ടു, നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി വൈകി ഉറങ്ങാറില്ലായിരുന്നു. നമ്മുടെ ബ്രെയിൻ വലിയ തോതിൽ ഹീലിംഗ് അല്ലെങ്കിൽ ആശ്വാസം നേടുന്നത് രാത്രി സമയത്താണ്. പുലർച്ചെ എഴുന്നേൽക്കുന്നത് ബറക്കത്തും സമാധാനവും കൊണ്ടുവരും. നിങ്ങൾ കഴിയുന്നതും മാക്സിമം ടെൻ തേർട്ടിക്ക് മുൻപ് ഉറങ്ങുക. അതുപോലെ ഫജറിന് മുൻപ് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ എനർജി ലെവൽ വർദ്ധിപ്പിക്കാനായി ഇതിലും വലിയ മരുന്ന് മറ്റൊന്നില്ല. ഹാബിറ്റ് നമ്പർ ത്രീ, മിസ്വാക്ക്. മിസ്വാക്ക് എന്നത് വളരെ ശക്തമായ ഒരു സുന്നത്താണ്. ശരീരത്തിനെയും മനസ്സിനെയും ഫ്രഷാക്കുന്നു. ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ മിസ്വാക്ക് പതിവാക്കുക. ഇത് ചിലപ്പോൾ ഒരു ചെറിയ ശീലമായി നിങ്ങൾക്ക് തോന്നാം, എന്നാൽ അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം അത് എത്രയോ വലുതാണ്. ഹാബിറ്റ് നമ്പർ ഫോർ, വുളു. മനസ്സിൽ ഭാരം തോന്നുമ്പോൾ അല്ലെങ്കിൽ ആശങ്ക, വിഷമങ്ങൾ, ടെൻഷൻ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വുളു ചെയ്തു നോക്കുക. വെള്ളം മുഖത്ത് വീഴുമ്പോൾ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് അത് ലിറ്ററലി ഒഴുകിപ്പോകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വുളു ചെയ്യുമ്പോൾ പാപങ്ങൾ ഒഴുകിപ്പോകുന്നു എന്ന്. ഓരോ വുളു ചെയ്യുമ്പോഴും നിങ്ങളുടെ ഇമോഷണൽ ബാഗേജ് അതവിടെ കഴുകിക്കളയുന്നു.
ഹാബിറ്റ് നമ്പർ ഫൈവ്, സുഗന്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഗന്ധം വളരെ ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ്? കാരണം ഇൻഡിവിജ്വൽ ക്ലെൻലിനെസ് അത് നമുക്കൊരു മെൻ്റൽ പീസ് തന്നെ നൽകും. നിങ്ങളുടെ വസ്ത്രം അത് നീറ്റാക്കി കീപ്പ് ചെയ്യുക. ശരീരത്തിന് സുഖമായ സുഗന്ധം ഉപയോഗിക്കുക. നമ്മുടെ ക്ലീൻ മൈൻഡ് അതുപോലെ ക്ലീൻ ബോഡി ഇത് ഒരു സമാധാനമായ life-ലേക്ക് കൊണ്ടുപോകും. ഹാബിറ്റ് നമ്പർ സിക്സ്, വാക്കിംഗ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് വാക്കിംഗ് അല്ലെങ്കിൽ നടത്തം അത് വെറുമൊരു ഹെൽത്തി എക്സസൈസ് മാത്രമല്ല, ഇത് നമ്മുടെ ടെൻഷൻ റിലീസ് ചെയ്യാനുള്ള ഒരു തെറാപ്പി കൂടിയാണ്. Daily twenty to thirty minutes നിങ്ങൾ വാക്കിംഗ് ശീലമാക്കുക. അതിലൂടെ നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയുകയും മൈൻഡ് കാമാവുകയും എനർജി കൂടുതൽ നേടാനും സാധിക്കും. Habit number seven, sunnah eating. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, വയറു നിറയെ കഴിക്കരുത് എന്ന്. സുന്ന ഈറ്റിംഗ് എന്നത് കുറച്ച് ഭക്ഷണം പതിവാക്കുക, അത് ചവച്ചരച്ച് കഴിക്കുക, ഒരുപാട് കഴിക്കരുത്, വെള്ളം ഇരുന്ന് കുടിക്കുക എന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ മൈൻഡും ബോഡിയും ലൈറ്റാകും. Habit number eight, family moments. നമ്മുടെ വീട്ടിൽ കാംനെസ് വരുന്നത് അല്ലെങ്കിൽ സന്തോഷം സമാധാനം വരുന്നത് നമ്മൾ കാം ആണെങ്കിൽ മാത്രമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെ ആളുകളോട് സ്നേഹത്തോടെ സംസാരിക്കൂ അല്ലെങ്കിൽ പ്രവർത്തിക്കൂ എന്ന് നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ചെറിയവരോട് കരുണ കാണിക്കുക, അതുപോലെ മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുക. കൂടാതെ നമ്മുടെ ഫാമിലിയെ അത് സ്നേഹത്തോടെ പരിപാലിക്കുക. ഇത് ഒരു ഇമോഷണൽ സെൽഫ് കെയർ ആണ്. ഹാബിറ്റ് നമ്പർ നയൻ, ദുആ. നിങ്ങളുടെ സ്ട്രെസ്സ് അത് ഏറ്റവും പീക്കായിട്ടുള്ള ഒരു അവസ്ഥയിലാണോ? ആ ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ച് പറയുക, യാ അല്ലാ, എൻ്റെ ഹൃദയം ശാന്തമാക്കൂ എന്ന്. ഈ ഒരു ദുആ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹുവോടാണ്. അതുതന്നെയാണ് emotional healing. Habit number ten, Quran. Quran എന്നത് നമ്മുടെ മൈൻഡിനെ ഫ്രഷാക്കുന്ന അല്ലെങ്കിൽ കാമാക്കുന്ന ഒരു സുന്നത്താണ്. ഖുർആൻ റെസിറ്റേഷൻ അത് നിങ്ങളുടെ നെഗറ്റിവിറ്റി കഴുകിക്കളയുന്നു. ദിവസവും ഒരു ടെൻ മിനിറ്റ്സ് ഖുർആന് വേണ്ടി മാറ്റിവെക്കുക. അത് നിങ്ങളുടെ മനസ്സിനെ റീസെറ്റ് ചെയ്യും. ഫ്രണ്ട്സ്, ഈ ഒരു ten sunnah self care secrets ഇതൊന്നും വലിയ ഭാരമുള്ള കാര്യങ്ങളല്ല, വളരെ സിമ്പിൾ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി life-ൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ടെൻ സെൽഫ് കെയർ സീക്രട്സ് കൂടിയാണ്. പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് അത് വളരെ അത്ഭുതകരമാണ്. നിങ്ങളുടെ മനസ്സ് കാമാവുകയും ഹൃദയത്തിലുള്ള ഭാരം അത് കുറയുകയും നിങ്ങളുടെ എല്ലാ ദിവസങ്ങളിലും ബറക്കത്ത് കൊണ്ടുവരികയും അതിലൂടെ life-ലുള്ള പീസ്ഫുൾ മൊമെൻറ്റ്സ് അത് വർദ്ധിക്കുകയും ചെയ്യും.
നാളത്തേക്കായി മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ഈ ഒരു പത്ത് ശീലങ്ങൾ അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.